എന്തു ഭാവിച്ചാണ് നമ്മുടെ ഭാർഗവറാം സ്വാമിയുടെ പുറപ്പാട്? സ്വാമി ഭാർഗവറാം നേരത്തെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമോ മറ്റോ അദ്ദേഹം ഇപ്പോൾ സംഘടനയുടെ ഭാരവാഹിയല്ല. എന്നാൽ കേരളത്തിൽ സമീപകാലത്ത് സംഘടിതമായ ഹൈന്ദവ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ ശിഷ്യനാണ് ഇദ്ദേഹം. ഇപ്പോൾ ചെങ്കോട്ടുകോണത്തെ രാമദാസ മിഷൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഭാർഗവരാമൻ ദേശീയതയുടെയും ഹിന്ദുത്വത്തിന്റെയും അടിയുറച്ച പോരാളിയാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ സംഘപരിവാറിന്റെ അകത്തുള്ള ഒരാളെന്ന് തോന്നുന്ന നിലയിൽ സംഘപരിവാറിലെ ചില സംഘടനകളുടെ നിലപാടിനെയും ചില നേതാക്കളെയും നഖശിഖാന്തം ഭാർഗവരാമൻ വിമർശിക്കുന്നുണ്ട്. അതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. ചിലർക്ക് അത് അരുചികരവും അസമയത്തുള്ളതും അപ്രസക്തമായതും ആയി തോന്നാം. ചിലർക്ക് അത് വ്യക്തിനിഷ്ഠമായി തോന്നാം. ഇയാൾക്ക് ഇതിലെന്ത് കാര്യം എന്നും ചിലർ ചിന്തിച്ചേക്കാം. എന്നാൽ നേരെ മറിച്ച് ഇതൊക്കെ പറയാൻ ആരെങ്കിലും വേണ്ടേ എന്ന് ചിന്തിച്ച് ഉള്ളിൽ അഭിനന്ദിക്കുന്നവരും കാണും. എന്നാൽ BJPയുടെ സംഘടനാപരമായ ആഭ്യന്തര കാര്യങ്ങളിൽ സ്വാമിക്കെന്തു കാര്യം എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ഏതായാലും സ്വാമി കുറച്ച് കലിപ്പിലാണെന്ന് തോന്നുന്നു. സ്വാമിമാർ കലിക്കാൻ പാടില്ലല്ലോ. എടാ എന്ന് പറഞ്ഞാൽ പോടാ എന്ന് പറയാൻ തൻ്റേടമുള്ള ആളായിരുന്നു സത്യാനന്ദ സരസ്വതി. അദ്ദേഹത്തിന്റെ ശിഷ്യനല്ലേ, കുറച്ചൊക്കെ ഇടിച്ചു കയറി പറയാം. BJPയിലെ ഒരു നിയമനമാണ് പുതിയ വിമർശന വിഷയം. സ്വാമി ഒരു കുറിപ്പിട്ടു. ഈ നിയമനത്തെ എതിർത്തായിരുന്നു. സ്വാമി വിമർശിക്കുന്ന ആളും മിടുക്കനായ മാധ്യമപ്രവർത്തകനാണ്, കടുത്ത ദേശീയവാദി. എന്നാൽ സ്വാമി പറയുന്നത് ഇദ്ദേഹത്തിന് PFI പോരാളിയായ സിദ്ദീഖ് കാപ്പനുമായി ബന്ധമുണ്ടെന്നാണ്. സിദ്ദീഖ് കാപ്പനെ PFI മുഖപത്രമായ തേജസ്സിലെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇടതുപക്ഷത്തോട് കൂടുതലായി ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന കേരള പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകം പിന്തുണച്ചു, നിയമസഹായം നൽകി. ഇത് വ്യാപക വിമർശനത്തിന് വിധേയമായിരുന്നു. കേരള BJPയിലെ പുതിയ നിയമനത്തെ എതിർത്താണ് സ്വാമി ആദ്യം പോസ്റ്റിട്ടതെങ്കിലും ഇത് കമന്റ് ചെയ്തവർക്ക് പോലും സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. അതോടെ സ്വാമി രണ്ടാമതും പോസ്റ്റിട്ടിരിക്കുകയാണ്. എന്താണ് സ്വാമിയുടെ പുറപ്പാട് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഏതായാലും സ്വാമി എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. സ്വാമിയുടെ ആദ്യ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. കാപ്പൻ ചിരിക്കുന്നു. ഇനി PMHM ഇവരുടെ പരിപാടികളിൽ നുഴഞ്ഞു കയറാൻ PFI കേഡർമാർക്ക് മാപ്ര പാസ് ലഭിച്ചേക്കാം. അടുത്ത പോസ്റ്റ് ഇങ്ങനെ. സിദ്ദീഖ് കാപ്പന്റെ മൊഴികളിൽ ഡോക്ടർ R ബാലശങ്കറിന്റെ പേര് വന്ന വഴി മറക്കണ്ട.
സംഘപ്രസിദ്ധീകരണമായ ഓർഗനൈസറിന്റെ മുൻ എഡിറ്റർ എന്ന നിലയിലും മോദിജി അടക്കമുള്ള BJP ദേശീയ നേതാക്കളുമായി ഇഴയടുപ്പമുള്ള വ്യക്തി എന്ന നിലയിലും രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിലും BJP ബൗദ്ധിക വിഭാഗം കൺവീനർ എന്ന നിലയിലും പ്രസിദ്ധനായ വ്യക്തിയാണ് ഡോക്ടർ ആർ ബാലശങ്കർജി. ഈ ബാലശങ്കർജി തന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ചിരപരിചിതനായ സുഹൃത്താണെന്നും മുസ്ലിങ്ങൾക്ക് എതിരായ BJPയുടെ ഹിഡൻ അജണ്ടയാണ് CAA NRC നിയമങ്ങളെന്ന് ബാലശങ്കർ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും തുടങ്ങി തലങ്ങും വിലങ്ങുമായി ഡോക്ടർ ബാലശങ്കർജിയുടെ പേര് തന്റെ മൊഴികളിൽ ആകെ കുത്തിത്തിരികിയ കുടിലബുദ്ധിയാണ് സിദ്ദിഖ് കാപ്പൻ. സിദ്ദിഖ് കാപ്പന്റെ ലാപ്ടോപ്പ് പരിശോധിച്ച അന്വേഷണ സംഘത്തിന് കാപ്പന്റെ ബാലശങ്കർജിയുമായുള്ള അഭിമുഖവും ലഭിച്ചിരുന്നു. തുടർന്ന് ബാലശങ്കർജിയുടെ പേര് കൂടാതെ വേറെ ഒരു പിടി സംഘബന്ധുക്കളുടെ പേരുകൾ കൂടി കാപ്പൻ തന്റെ മൊഴികളിൽ കൃത്യതയോടെ കയറ്റിവിടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഏജൻസികൾക്ക് കാപ്പന്റെ ദുരുദ്ദേശം പിടികിട്ടിയതുകൊണ്ടും വിശദമായ ചോദ്യം ചെയ്യലിൽ അത് കള്ളമാണെന്ന് കാപ്പൻ തന്നെ സമ്മതിക്കേണ്ടി വന്നതിനാലും ബാലശങ്കറിനെ കുറിച്ചുള്ള 2-3 പരാമർശങ്ങളിൽ മൊഴികൾ ഒതുങ്ങി എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. കാപ്പൻ ബാലശങ്കറിനെ കണ്ടതും സംസാരിച്ചതും അഭിമുഖം നൽകിയതും ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ കാപ്പന് വേണ്ടി സഹായമൊരുക്കിയ പല വമ്പന്മാരെയും സേഫ് സോണിലാക്കുന്നതിനും ഇനി അവർ പിടിക്കപ്പെട്ടാൽ തന്നെ കാപ്പൻ ബന്ധം ജനറലൈസ് ചെയ്യുന്നതിനുള്ള കുതന്ത്രം എന്ന നിലയിലുമാണ് ബാലശങ്കറിന്റെ പേര് മൊഴിയിൽ പറയപ്പെട്ടത്. എന്നാൽ പ്രസ്തുത വൻപന്മാരുടെ പേരുകൾ അന്വേഷണ ഏജൻസികളോട് പങ്കുവയ്ക്കാതിരിക്കാനുള്ള ജാഗ്രത കാപ്പൻ കാണിച്ചിട്ടുമുണ്ട്. ബാലശങ്കറിന്റെ പേര് പറഞ്ഞാൽ അന്വേഷണ ഏജൻസികളും ആഭ്യന്തര വകുപ്പും പ്രധാനമന്ത്രി വരെ മ്യൂട്ട് ചെയ്യപ്പെടും എന്ന് കാപ്പൻ ചിന്തിച്ചിരിക്കണം. ഇത് കാപ്പന്റെ സ്വന്തം ബുദ്ധിയാകാനുള്ള സാധ്യത കുറവാണ്. ബാലശങ്കറിനെ ഒതുക്കാൻ ശ്രമിക്കുന്ന കാപ്പന്റെ രാഷ്ട്രീയക്കാരായ സഹായികളുടെ ഗൂഢാലോചനയും സംശയിക്കാതിരിക്കേണ്ടതില്ല. ഏതായാലും ഇത്തരത്തിൽ ബാലശങ്കർജിയുടെ പേര് വരാൻ ഇടയായത് BJP പശ്ചാത്തലമുള്ള ഒരു പത്രപ്രവർത്തകൻ സിദ്ദീഖ് കാപ്പനെ ബാലശങ്കറിന് പരിചയപ്പെടുത്തി അഴിമുഖത്തിനായി ഒരു സമയം കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതേ മാധ്യമത്തിന്റെ റിക്വസ്റ്റുകളിൽ പല ഉന്നത സ്ഥാനീയർ തൊട്ട് മന്ത്രിമാർ വരെ കാപ്പനുമായി ഇടപഴകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ റിക്വസ്റ്റുകൾ ഒന്നും അത്ര നിഷ്കളങ്കമല്ല എന്നത് പല സംഭവങ്ങളാൽ പിന്നീട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊന്നും കാപ്പൻ മൊഴികളിൽ പറയുന്നില്ല എങ്കിലും പിന്നീട് ജാമ്യം കിട്ടിയതിനു ശേഷം ജയിൽ മോചിതനായതിനു ശേഷം 2023 ഫെബ്രുവരിയിൽ ന്യൂസ് മിനിറ്റ് ഓൺലൈനിനു നൽകിയ അഭിമുഖത്തിൽ BJPക്കാരായ ചില മാധ്യമപ്രവർത്തകർ തന്റെ മോചനത്തിനു സഹായിച്ചിട്ടുണ്ടെന്നും അവർക്കു പക്ഷേ പരസ്യ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ലെന്നും വെളിപ്പെടുത്തിയിരുന്നു. കാപ്പൻ പരാമർശിക്കുന്ന വ്യക്തികളെ പുതിയ പുതിയ ദൗത്യങ്ങൾ ചുമതലപ്പെടുത്തുമ്പോഴും ചേക്കുട്ടിയെ മാന്യനാക്കി ചേക്കുട്ടിജിയാക്കാൻ ശ്രമിക്കുമ്പോഴും ബാലശങ്കർജിയുടെ അനുഭവം ഓർക്കുന്നത് നന്നായിരിക്കും. ഡോക്ടർ ഭാർഗവറാം.